കാസർകോടിന്റെ എയിംസ് എന്ന സ്വപ്നത്തിന് വീണ്ടും ചിറക് മുളയ്ക്കുന്നു. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിസഭയിലെത്തിയതോടെയാണ് എയിംസ് കാസർഗോട്ടെത്തുമെന്ന പ്രതീക്ഷ ഉയരുന്നത്. വിജയിച്ചാൽ എയിംസ് കേരളത്തിലേക്ക് എത്തിക്കുവാൻ ഇടപെടുമെന്നത് സുരേഷ് ഗോപിയുടെ പ്രധാന പ്രഖ്യാപനങ്ങളിൽ ഒന്നായിരുന്നു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ?
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
കാസർഗോഡ് AIIMS സ്ഥാപിക്കണമെന്ന മുറവിളി ഒരു ഘട്ടത്തിൽ ശക്തമായിരുന്നു. എയിംസ് കാസർഗോഡ് സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് എയിംസ് ജനകീയ കൂട്ടായ്മ രൂപീകരിക്കുകയും ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ നടത്തുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിസഭയിലെത്തിയതോടെ കാസർഗോഡിന്റെ എയിംസ് എന്ന സ്വപ്നത്തിന് വീണ്ടും ചിറകുമുളയ്ക്കുന്നത്. കേന്ദ്രം എയിംസ് കേരളത്തിന് അനുവദിക്കുമ്പോൾ കാസർഗോഡിനെ പരിഗണിക്കണമെന്നുള്ളത് പൊതുവായ ആവശ്യമാണെന്നും പുതിയ കേന്ദ്രമന്ത്രിസഭയിലെ കേരളത്തിൽ നിന്നുള്ളവരുടെ സമ്മർദ്ദമുണ്ടായാൽ എയിംസ് കാസർഗോട്ട് എത്തുമെന്നാണ് പ്രതീക്ഷയെന്ന് ചെർക്കള ഫൗണ്ടേഷൻ ചെയർമാനും സാമൂഹിക പ്രവർത്തകനുമായ നാസർ ചെർക്കള പറഞ്ഞു.
എയിംസ് എന്നുള്ള ലോകോത്തര ആശുപത്രി സംരംഭം, ആ ലോകോത്തര മെഡിക്കൽ കോളേജ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജന പ്രകാരം കേരളത്തിലേക്ക് അനുവദിക്കപ്പെടുമ്പോൾ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാസർഗോഡ് ജില്ലയെ പരിഗണിക്കണമെന്നുള്ളത് കേരളത്തിലെ പൊതുമണ്ഡലങ്ങൾ ഒന്നടങ്കം ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പുതിയ മന്ത്രിസഭ നിലവിൽ വന്ന സാഹചര്യത്തിൽ കേരളത്തിൽ സുരേഷ് ഗോപിയും അതുപോലെ തന്നെ കുര്യൻ അവർകളും മന്ത്രിയായ സാഹചര്യത്തിൽ അവർക്ക് കാസർഗോഡിന് അനുകൂലമായിട്ടുള്ള പ്രപ്പോസൽ കേരള സർക്കാരിൽ നിന്ന് സമ്മർദ്ദം ചെലുത്തി ഒരു രാഷ്ട്രീയ തീരുമാനമുണ്ടാക്കി നേടിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, ഉടനടി ഇവരുടെ സമ്മർദ്ദം കൂടി ഉണ്ടായാൽ കാസർഗോഡ് ജില്ലക്ക്, അതുപോലെ തന്നെ കാസർഗോഡിൻ്റെ പരിസര പ്രദേശങ്ങളിലെ എട്ടോളം മെഡിക്കൽ കോളേജിലുള്ള റഫറൽ ആശുപത്രിയായി എയിംസ് മെഡിക്കൽ കോളേജിനെ കാസർഗോഡ് കൊണ്ടുവരാൻ സാധിക്കും. എയിംസ് വരുന്നതോടുകൂടി കാസർഗോഡിൻ്റെ വികസനത്തിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും.
എൻഡോസൾഫാൻ വിഷം തളിച്ചതിന്റെ ഫലമായി സമാനതകളില്ലാത്ത ആരോഗ്യ പ്രശ്നങ്ങളാണ് കാസർഗോട്ടുകാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ കേരളത്തിന് അനുവദിക്കുന്ന എയിംസ് പ്രപ്പോസലിൽ കാസർഗോഡ് ജില്ലയുടെ പേരും ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമാകുന്നത്. News bureau, Kasaragod.